എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദിത രാവിലെ ചായയൊക്കെ ആയിട്ട് സാവിത്രിയമ്മയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് അമ്മയമ്മയെന്ന് പറഞ്ഞ് 2-3 വട്ടം വിളിക്കുവാണ്. ഈ സമയത്ത് സാവിത്രിയമ്മ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. ഇതെന്ത് പറ്റി, അമ്മ രാവിലെ എഴുന്നേക്കുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുലുക്കി വിളിക്കുകയാണ്. അപ്പോഴൊരു ഞരക്കവും മൂളലും മാത്രമേ ഉള്ളൂ സാവിത്രിയമ്മയില്. അയ്യോ എന്ത് പറ്റി അമ്മയെന്ന് ചോദിച്ചോണ്ട് തൊട്ട് നോക്കി കഴിയുമ്പോൾ നല്ല ചുട്ടു പൊള്ളുന്ന പനി. അമ്മേ അമ്മയ്ക്ക് നല്ല പനിയുണ്ടല്ലോ എന്നൊക്കെ പറയണ. പെട്ടെന്ന് അവിടെ ഇരുന്നിട്ട് ആ അച്യുതനെയും അനന്തനെയും അവരെല്ലാവരും കൂടെ വിളിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ ഓടി വന്നു. എന്താ എന്താ കാര്യം ചോദിക്കും. ദേ അമ്മയ്ക്ക് നല്ല പനിയുണ്ടെന്ന് പറയണ. അത് കേട്ടതും അനന്തൻ വന്നിട്ട് തൊട്ട് നോക്കി, ശരിയാണല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാം. ആ സമയം സാവിത്രിയമ്മ പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഹോസ്പിറ്റലൊന്നും പോവണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ലെന്ന് പറയും. പിന്നീട് അലോകിനോട് പറഞ്ഞു, എടാ വണ്ടി ഇറക്കടാന്ന് പറയണ. അലോകി ചോദിച്ചു, അല്ല അച്ഛമ്മയ്ക്ക് ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, മഴ നനയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലോ, പിന്നെ എങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പനി പിടിക്കണമെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അതിപ്പോ അങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കാനുള്ള സമയമാണോ, ചിലപ്പോ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു പേടിച്ചില്ലേ, അപ്പൊ അതിന്റെ പനിയായിരിക്കും, പേടിച്ച് പനി പിടിച്ചായിരിക്കും എന്നൊക്കെ പറയണം. സാവിത്രിയമ്മ പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറയാ, അമ്മയൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നേ എന്നൊക്കെ പറയണേ. ആനന്ദം പിന്നീട് ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ചു നോക്കിയാണ്. അതെ അമ്മയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ശരി പോരാൻ പറയണ. ദേ അമ്മേ വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാവിത്രി അമ്മയും കൂട്ടിക്കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് ആര്യന് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാണ്. ആര്യൻ പ്രാർത്ഥിച്ച്, എന്റെ ദേവി കാത്തോണെ, ഞാനങ്ങനെ ക്ഷേത്രത്തിലൊന്നും വരാറുള്ളതല്ല, പക്ഷെ ഇപ്പോഴെനിക്ക് വരേണ്ടതായിട്ട് ആവശ്യം വന്നു. എനിക്ക് വേറെ ആരോടും എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. ആരോട് പറയാനാ, മിത്രയോട് പറഞ്ഞ അവൾക്ക് ടെൻഷനാവും. ഇന്ന് ഞാനും മിത്ര ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാണ്. ഇന്ന് എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല. അമ്മ ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി തരണം നീ. കാരണം ചെന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കാമെന്ന് അറിയാൻ പറ്റില്ല. കോംപ്രമൈസ് ആയിട്ട് സംസാരിക്കാനായിട്ട് പോന്നേ. ആ സമയത്ത് അവൻ എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൈപ്പിടിയിൽ ഒതുങ്ങത്തില്ല. അതുകൊണ്ട് നീ കാത്തോണം, നീ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. മിത്രയ്ക്കൊരു ആപത്തും വരില്ല. കാരണം ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തണ സമയത്ത് അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും ആയിരുന്നില്ല, ദേഷ്യം വെച്ചാൽ താലി കെട്ടിയത്. പക്ഷെ ഇപ്പോഴെനിക്ക് ആ താലി അതത്ര വേണ്ടപ്പെട്ടാണ്. അവളെ ഞാൻ അത്ര സ്നേഹിക്കുന്നു, ജീവന് തുല്യം സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവൾക്കൊരു പോറല് പോലും സംഭവിച്ചുകൂടാ. ദേവി കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് മനവുരുന്ന് പ്രാർത്ഥിക്കുവാണ്. ആനങ്ങനെ ക്ഷേത്രത്തിലൊന്നും വരാറുള്ളതല്ല, പക്ഷേങ്കിൽ ഒരാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ആരുമില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോൾ വേറെ ആരോടും പറയാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് തന്റെ മനസ്സ് തുറന്ന് ദേവിയോട് പ്രാർത്ഥിക്കണേ. ഈ സമയത്ത് ശ്രീദേവി മുറ്റത്ത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കാണ് അപ്പുറത്തെ അലോക് വരുന്നത്. അലോക് നോക്കി, ഓഹോ ഇവള് ചെടിക്ക് വെക്കെ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുക, അങ്ങനെയാണ് ഇവൾക്കിട്ട് പണി കൊടുക്കണല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്നിട്ട് പറഞ്ഞു, അതേ വെള്ളം ഒഴിക്കുന്നോ കൊള്ളാം, ഇങ്ങോട്ടങ്ങനെ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഓഹോ രണ്ടു തുള്ളി വെള്ളം വീണെന്ന് ഓർത്തണ്ടേ, അങ്ങനെ ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ലടാ അലോകം എന്ന് പറയണം. അപ്പോഴേക്കും അലോകം അങ്ങോട്ട് ഓടിപ്പാഞ്ഞു വന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കാ, എന്തായെന്ന് മനസ്സിലായില്ലേ? അതെ, ചിലപ്പോ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോ രണ്ടു തുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയെന്നിരിക്കും, അതിനകത്ത് ഇപ്പൊ നീ ഇത്ര വലിയ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. അന്നൊന്ന് നീ കാണിച്ചു നോക്ക് എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങ് തിരിഞ്ഞപ്പത്തിനും ഓസിനകത്തുനിന്ന് വെള്ളം അലോകിന്റെ മേത്തേക്ക് വീഴാൻ തുടങ്ങി. അലോക് പെട്ടെന്ന് അങ്ങ് ചാടി, നീ എന്താടി കാണിക്കുന്നേ, എന്റെ മേത്തേക്ക് വെള്ളം ചീറ്റുന്നോ? എടാ ചീറ്റുക മാത്രമല്ല, ചിലപ്പോ നിന്നെ കുളിപ്പിച്ചു വിടും മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ എന്ന് പറയണം. എന്നാ വാടി കാണാന്ന് പറയണം. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടി, ഈ അലോകാരാ നിനക്ക് ശരിക്കും അറിയില്ല എന്ന് പറയണം. അറിയാടാ, നിന്നെ കുറിച്ച് എനിക്കെല്ലാം അറിയാം. കല്യാണത്തിന് മുമ്പ് നീ നിന്റെ അച്ഛനും കൂടെ ഈ വിവാഹം മുടക്കാനായിട്ട് അവിടെ വന്നല്ലേ, അന്നേ നിന്നെ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന. അല്ല നിന്റെ വിവാഹം എന്ന് കേട്ടല്ലോ. നിന്റെ വിവാഹം മുടക്കാനായിട്ട് ഞാനും വരൂടാ ഈ ശ്രീദേവി. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാനും ചെയ്യും, ഞാനും നോക്കട്ടെ, നീ കുറച്ച് എനിക്കിട്ട് പണി തന്നല്ലേ. അങ്ങനെ ശ്രീദേവി പെട്ടെന്നൊരു കാര്യം മറക്കുന്നോളല്ലടാന്ന് പറയണം. എടി നീ ചെവിയെ നുള്ളിക്കോ, നിനക്കിട്ട് ഞാൻ പകരം വീട്ടൂന്ന് പറയണം. പിന്നെ ഇങ്ങോട്ട് വീട്ടാ വന്നാ മതി. അപ്പോഴേക്കും അലോകം അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങി. ശ്രീദേവി വിട്ടുകൊടുത്തില്ല. ശ്രീദേവി ഇവിടെ കിടന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണ് ബാലന്റെ എൻട്രി. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും വെള്ളം എന്ന് ചോദിക്കാം. എന്റെ ബാലച്ച, ഞാനിവിടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തിരി വെള്ളം അവരുടെയൊക്കെ 2-3 തുള്ളി അങ്ങോട്ട് വീണു. അവരുടെ മുറ്റത്തേക്ക് വീണ് കഴിഞ്ഞപ്പത്തിന് അലോകം ഒന്ന് പറയുന്നു, ഇച്ചിരി വെള്ളം വീണാൻ അവൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു, നമ്മളെ എല്ലാവരെയും കൂടെ തീർത്ത് കളയുന്നു. അതെ തീർത്ത് കളയും, എല്ലാത്തിനും ഞാൻ തീർത്ത് കളയുമെന്ന് പറയാം. ചേട്ടൻ ബാലൻ പറഞ്ഞു, എന്നാ വാടാ തീർക്കാൻ ഇങ്ങോട്ട് വാടാന്ന് പറയണം. ഈ സമയം അലോക് പറഞ്ഞു, ദേ മര്യാദയ്ക്കിരുന്നോണം, മര്യാദയ്ക്കിരുന്നില്ലേ നീ എന്ത് ചെയ്യൂടാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്റെ ബാലച്ചൻ ഈ കേസൊന്നും ഏറ്റുപിടിക്കണ്ട, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഇവനെ ഒരു കടിയിലൂറുമ്പായിട്ടാ കണക്കാക്കുന്നുള്ളൂ. കാരണം ഈ കടിയിലൂറുമ്പ് ഇങ്ങനെ കടിക്കാൻ വരും, പക്ഷെ നമ്മളൊന്ന് പിടിച്ച് ഞെരടി കഴിയുമ്പത്തേനും അത് അങ്ങോട്ട് ചത്തുപോയിക്കോളൂ എന്ന് പറഞ്ഞോലക. ഇവൻ കൂടുതൽ കളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിലേ ഇവനെ ഞാൻ വെറുതെ വിടത്തില്ല, ഇവനിട്ടുള്ള പണി ഞാൻ എന്തായാലും കൊടുത്തിരിക്കും, ഇവൻ ആരാന്ന ഇവന്റെ വിചാരം എന്നൊക്കെ ശ്രീദേവി പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരോ? അതെ ഇത്ര അഹങ്കാരം കൂടുതലുണ്ട്, എന്താടാ നിനക്ക് കാണണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഇവനെ രണ്ടര കൊടുത്തിട്ടുള്ളെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, പോട്ട ബാലച്ച, അവനെ വിട്ടുകള, അവൻ വെറും ചീള് കേസ്, എനിക്ക് കൈകാര്യം ചെയ്യാനുള്ളതുള്ളൂ അവന്, പിന്നെ എന്തിനാ ബാലച്ചൻ ഈ കാര്യത്തിൽ ഇടപെടുന്നേ, ഇടപെടണ്ടെന്ന് പറയണം. ബാലച്ചൻ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, അല്ല ബാലച്ചന് തിരക്കുണ്ടോന്ന് ചോദിക്കും. എന്താ മോളെ ഒരു 5 മിനിറ്റ് എനിക്ക് തരാൻ പറ്റുമോന്ന് ചോദിക്കാം. അല്ല എന്താ കാര്യം എന്താ, ബാ ബാലച്ചെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിച്ച സൈഡിലേക്ക് കൊണ്ടുപോകണം.
എന്താ മോളെ നിനക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ ശ്രീദേവി ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ബാലച്ച അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ദേവമംഗലത്ത് എന്തോ വലിയൊരു പ്രശ്നം നടക്കാൻ പോവാന്ന് പറയണ. വലിയ പ്രശ്നം? എന്ത് പ്രശ്നം? അതുകൊണ്ട് ബാലച്ച എന്തോ ഒരു പ്രശ്നം നടക്കാൻ പോകുന്നുണ്ട്, അതിന്റെ മുന്നോടിയാന്ന് പറയണ. എന്ത്? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ, മോളെന്തെങ്കിലും ഉണ്ടെ തെളിച്ചു പറ, അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അത് പിന്നെ ആരും മിത്രനും തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് പറയണ. ആരും മിത്രനും തമ്മിൽ പ്രശ്നമോ? എന്ത് പ്രശ്നം? അവരെന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട് ബാലച്ച, അതെന്താ കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേങ്കിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു പൊട്ടലും ചീറ്റലും ഉണ്ട്, അത് ദേവമംഗലത്തെക്കൂടെ ബാധിക്കാൻ പോകുന്ന കാര്യമാണ്, എന്റെ മനസ്സങ്ങനെ പറയുന്നുണ്ടെന്ന് പറയണം. ചേട്ടൻ ബാലൻ പറഞ്ഞു, ഏയ് അവര് തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലോ എന്ന് പറയണ. എന്റെ ബാലച്ച അതൊന്നും അല്ല കാര്യം, ഞാനാണെങ്കിലേ അവരുടെ മുറിയുടെ അതിലൂടെ കഴിഞ്ഞും പോയ സമയത്തെ അവരുടെ കുറച്ച് സംഭാഷണമൊക്കെ കേട്ടു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും അല്ല ബാലച്ച, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരുടെ കല്യാണം എവിടെ വെച്ചാ നടന്നേന്ന് ചോദിക്കും. അവരുടെ കല്യാണം എവിടെ വെച്ചാ നടന്നേന്ന് ഏതോ ക്ഷേത്രത്തിൽ വെച്ചാന്നറിയാന്ന് പറയാണ്. അല്ല എന്താ മോളെ അങ്ങനെ ചോദിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല ഈ ഗുരുവായൂരുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുക. ഗുരുവായൂരായിട്ടോ? അല്ല ഗുരുവായൂർ വെച്ചാണ് അവരുടെ കല്യാണം നടന്നേന്ന് ചോദിക്കുക. അല്ലല്ലോ ഗുരുവായൂർ വെച്ചല്ലല്ലോ, വേറെ ഏതോ സ്ഥലത്ത് വെച്ചാന്ന് പറയണം. എന്താ മോളെ അങ്ങനെ പറയാൻ കാരണം? അല്ല ഈ ഗുരുവായൂർ ചെന്നതിന് ശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുന്ന കേട്ടു. ആ ഈ ഗോമതിയും മീനാക്ഷിയും കൂടെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അല്ല അവര് എങ്ങനെ കല്യാണം കഴിച്ചെന്ന് ചോദിക്കണം. ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ഗുരുവായൂർ പോയിട്ട് വന്നതിന് ശേഷമാണ് അവരിങ്ങോട്ടേക്ക് വരുന്നേ, മിത്രയും ആരും കൂടെ വരുന്നേന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ മോളേന്ന് ചോദിക്കണം. എന്റെ ബാലച്ച, എനിക്കാണെങ്കിൽ എന്തെങ്കിലും കേട്ടാ പിന്നെ അതിനെക്കുറിച്ച് മൊത്തം അന്വേഷിച്ചറിയണം. എനിക്ക് ഈ ഒരു CID പണിയുള്ള അതുപോലെ തന്നെ ഇത് കേട്ട് ഇനിയിപ്പോ എനിക്ക് എന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട്, സത്യാവസ്ഥ അറിയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ചോദിച്ച എന്തോ ഒരു കാര്യമുണ്ട് ബാലച്ച, ബാലച്ചനെ സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയണം. ചേട്ടൻ ബാലൻ പറഞ്ഞു, ഞാനിന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് ബാലന് മുറിയിലേക്ക് വന്നാലും ബാലന്റെ മനസ്സിലാണ് വല്ലാത്തൊരു ടെൻഷനാ. ഗുരുവായൂർ വെച്ചാണോ ഇനി കല്യാണം നടന്നത്? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ഗോമതിയും മീനാക്ഷിയും കൂടെ ഗുരുവായൂർ പോയത്, പിന്നെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ശ്രീദേവി പറഞ്ഞ പോലെ ആരും മിത്രനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ. ബാലന്റെ സമനില തെറ്റി. ബാലൻ പിന്നീട് മിത്രയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മിത്ര പഠിച്ചോണ്ടിരിക്കുക. ഇതെന്താ പറ്റി ആരും ഇത്ര സമയത്ത് വരാത്തെ? ക്ഷേത്രത്തിൽ പോയിട്ട് കുറെ സമയമായല്ലോ എന്നൊക്കെ ഓർത്തിരിക്കണ സമയത്ത് ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ വന്നിട്ട്, ജാഹ മോള് പഠിക്കുമായിരുന്നോ? ഇന്ന് കോളേജിൽ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട് അങ്കിളേന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, മോളുടെ പനിയൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമില്ല അങ്കിളെ, കുറവുണ്ടെന്ന് പറയണം.
അല്ല ആര്യൻ എന്തിയെന്ന് ചോദിക്കണം. ആര്യ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിലോ? അതിപ്പോ പതിവില്ലാത്ത ആണല്ലോ എന്ന് പറയണം. അല്ല ആര്യ ക്ഷേത്രത്തിൽ പോണോന്ന് തോന്നി അതുകൊണ്ട് പോയതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അല്ല ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവന് ഭക്തിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഗുരുവായൂരൊന്ന് പോയിട്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. ബാലൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്താ മോളെ ഗുരുവായൂർ പോകുന്ന പറഞ്ഞപ്പോ മോൾക്കൊരു ടെൻഷൻ. എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, മോൾ ഇതിനു മുമ്പ് ഗുരുവായൂർ പോയിട്ടുണ്ടോ നിൽക്കും. ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും മിത്ര ഇങ്ങനെ ആലോചിച്ചു. അത് പിന്നെ ആ ഉണ്ടെന്ന് പറയണം. ഓ കുടുംബത്തിലെ വെച്ചായിരിക്കും പോയതല്ലേ, അവെല്ലാ വീട്ടുകാരെല്ലാരുമായിട്ടായിരിക്കും പോയതല്ലേ എന്ന് ചോദിക്കാം. ആ അതെ അതെ അങ്കിളെന്നൊക്കെ പറയണം. ആ പതർച്ച ബാല ശ്രദ്ധിച്ചു. എന്നാ മോളെ അവനെയും കൂട്ടി ഒരു ദിവസം മോള് പോയിട്ട് വരാൻ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാലൻ പിന്നീട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മിത്രയ്ക്ക് സംശയമായി. മിത്ര ഓടിപ്പോയി ഫോൺ എടുത്ത് ആര്യനെ വിളിക്കുകയാണ്. ആര്യ, ആര്യൻ എവിടെയാന്ന് ചോദിക്കുക. അത് ഞാൻ വന്നോണ്ടിരിക്കുക. അതേ അങ്കിളിന് എന്തൊക്കെ സംശയമാണെന്ന് പറയണേ. എന്ത് സംശയം? ഗുരുവായൂർ പോയി തൊഴുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്തോ ഒരു സംശയമുള്ള പോലെയാണ് ആ അങ്കിളുടെ സംസാരം എന്ന് പറയണം. അത് ചിലപ്പോൾ നിന്റെ തോന്നുന്നായിരിക്കും, നിന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നിനക്ക് തോന്നുന്നായിരിക്കും എന്ന് പറയണേ. ഏയ് അല്ല ആര്യ, എനിക്ക് തോന്നുന്നൊന്നുമല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, അങ്കിളുടെ മനസ്സിൽ എന്തോ ഒരു കരട് കയറിയിട്ടുണ്ട്. എന്നോട് അത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചു. ആരും പെട്ടെന്ന് വരാൻ പറയാം, നമുക്ക് എത്രയും പെട്ടെന്ന് പോണെന്ന് പറയണം. ശരി ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വന്നു. ആര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ആര്യനെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം പറഞ്ഞു, ബാ നമുക്ക് പോകാന്ന് പറയണം, ഇനിയിപ്പോ താമസിക്കണ്ടെന്ന് പറയണം. നിനക്ക് ടെൻഷൻ ഉണ്ടോ? നല്ല ടെൻഷൻ ഉണ്ട് ആര്യാന്ന് പറയണം. സാരമില്ല, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിന്നെ കൊണ്ടേ വിട്ടിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിൽക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അവൻ എന്തെങ്കിലും റോങ് ആയിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സിഗ്നൽ തന്നാൽ മതി, ഞാൻ പറഞ്ഞാലൊക്കെ ചെയ്താൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ശ്രീദേവി ഹാളിലിരിക്കുന്നുണ്ട്. ശ്രീദേവിയാണ് അലോകിനോടുള്ള ആ ഒരു ദേഷ്യത്തിന് ഇങ്ങനെ ഓരോന്നൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുക. എന്നെ ശരിക്കും അവൻ അറിയത്തില്ല, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് മിത്ര ആരിനും കൂടെ ശ്രീദേവിയുടെ മുന്നിൽ വന്ന് പെട്ടത്. അവരെ രണ്ടുപേരെയും കണ്ടതുടനെ മിത്ര ചോദിച്ചു, ആഹാ നിങ്ങൾ വന്നോ, ഇങ്ങോട്ട് വാ, എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാണ്ടെന്ന് പറയും. എന്ത്? മിത്ര ഇങ്ങോട്ട് വന്നിരുന്നേന്ന് പറയണം. മിത്രനോട് പിടിച്ചിരുത്താണ്. അപ്പുറത്തെ അലോക് എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെക്കുറിച്ച്, ഞാൻ ആരാ എന്താന്നോ അവനറിയത്തില്ല, അതുകൊണ്ട് അവൻ എന്നോട് ദേഷ്യപ്പെടാൻ വന്നേന്നൊക്കെ പറയണം. മിത്ര പറഞ്ഞു, അതേ എനിക്കിപ്പോ ഇത്ര അല്പം തിരക്കുണ്ടെന്ന് പറയണം. പിന്നെ എന്ത് തിരക്ക്, കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചപ്പോ അങ്ങോട്ട് വീണ സമയത്ത് അവനോട് ദേഷ്യപ്പെട്ടു വന്നു പറയണം. മിത്ര പറഞ്ഞു, അതിപ്പോ വെള്ളം ഒഴിക്കണ സമയത്ത് സൂക്ഷിച്ചും കണ്ട് ഒഴിക്കണ്ടേന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ സ്വന്തം വീടായതുകൊണ്ടായിരിക്കും മിത്ര അങ്ങനെ പറയണല്ലേ, കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലേ ഭർത്താവിന്റെ വീടാ വീട്, അതായിരിക്കും കാണണ്ടേന്നൊക്കെ പറയണം.
പിന്നീട് ശ്രീദേവി വിടാൻ ഭാവമില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വന്നിട്ട് മിത്രയുടെ കൈ പിടിച്ചിട്ട് മിത്ര വരാൻ പറയാണ്. പിന്നീട് മിത്രയുടെ കയ്യെ പിടിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രീദേവി ഓർത്ത് ഇത് കൊള്ളാലോ, ആഹാ ഇതെന്തോ കാര്യമായിട്ടുണ്ടല്ലോ, അല്ല ഇത്ര ധൃതിക്ക് രണ്ടുപേരും കൂടെ പോകണ്ടല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.